ഉണ്ടാകുന്ന റിസൾട്ടാണ് ജനങ്ങൾ നൽകിയിരിക്കുന്നത്. ഇന്ത്യ എപ്പോഴും അങ്ങനെയാണ്. ഇന്ത്യ ഏതെങ്കിലും ഏകാധിപത്യ നടപടികളോടോ അല്ലെങ്കിൽ മുട്ടാപ്പൊക്ക് നയങ്ങളോടോ ഒരു പരിധി വിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമല്ല ഇന്ത്യ. അത് തെളിയിക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് കൃത്യമായി.
ഇനി അങ്ങോട്ടുള്ള നീക്കം കോൺഗ്രസിന്റെ ഇന്ത്യ സഖ്യത്തിന്റെ നീക്കമാണ് പ്രധാനപ്പെട്ട ചോദ്യം.
ഞങ്ങളിന്ന് വൈകുന്നേരം 6 മണിക്ക് ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാന നേതാക്കളെല്ലാം യോഗം ചേരുന്നു. അവിടെ വെച്ച് ഇന്നലെയും ഇന്നുമൊക്കെയായി നമ്മൾ പരസ്പരക്കുറിച്ച് കൃത്യമായ ബോധമുണ്ടാക്കി മുന്നോട്ട് പോകുന്നു.
സർക്കാർ രൂപീകരണത്തിനുള്ള നീക്കങ്ങളുണ്ടോ?
സർക്കാർ രൂപീകരണത്തിനുള്ള സാധ്യത നിലവിലുണ്ടോ?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ മുമ്പിൽ ഇപ്പം പിന്നെ ഉള്ള കാര്യം യോഗം ചേരുക. കോൺഗ്രസ് മാത്രമേ അഭിപ്രായം പറഞ്ഞാൽ പോരല്ലോ, മറ്റു കക്ഷികളെല്ലാം കൂടെ കൂടി ആലോചിച്ച് എന്താണ് നമ്മുടെ മുന്നിലുള്ള വഴി എന്ന് മനസ്സിലാക്കുക. പക്ഷെ എന്തായാലും നമ്മൾ ഒരു സംശയവുമല്ല, ജനാധിപത്യത്തിന് ചെറിയ തോതിൽ പോലും ശകലം കുറവേൽപ്പിക്കാനോ ഭരണഘടനയെ തൊടാനോ ഇനി ഒരാൾക്കും കഴിയാത്ത വണ്ണമുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിധി ഉണ്ടായിട്ടുണ്ട്. ഈ വിധി എന്ന് പറയുന്നത് നരേന്ദ്രമോദി എന്ന് പറയുന്ന നേതാവിന് വ്യക്തിപരമായിട്ടുള്ള എതിരായിട്ടുള്ള വിധിയാണ്. അത് ആര് പറഞ്ഞാലും ഇല്ലെങ്കിലും അതാണ് വിധി. അദ്ദേഹം കുട്ടികൊഴിച്ച ദൈവത്തിന്റെ പ്രതിനിധിയായിട്ട് അദ്ദേഹം വന്നിറങ്ങി. എന്തൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന ദിവസങ്ങളിലൊക്കെ അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ? ഇന്ത്യയിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും വിഭജിക്കാനും വേണ്ടി ഇത്രയേറെ നീചമായ പ്രയോഗങ്ങൾ. പക്ഷെ അതെല്ലാം ഒരു പരിധി വിട്ടു പോയാൽ ജനം കൂടെ ഉണ്ടായില്ല തെളിവാണ് വാരാണസിയിൽ പോലും അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള വീഴ്ച.
ഇപ്പൊ JDU TDP ഈ രണ്ട്
ഉദ്ധവ് താക്കറെ ഇപ്പൊ മുംബൈയിൽ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ഇന്ത്യ സഖ്യത്തിലെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി നിശ്ചയിക്കുമെന്ന് ഉദ്ധവ് താക്കറെ പറയുന്നു. RJD നേതാവ് മിർസ ഭാരതി പറയുന്നു ഞങ്ങൾ JDU തിരിച്ചു വരുന്നതിനകത്ത് ഞങ്ങൾക്ക് വിയോജിപ്പില്ലെന്ന് പറയുന്നു. അപ്പോൾ ഒരു പൊളിറ്റിക്കലി ഒരു ചർച്ചകൾക്കുള്ളൊരു ഓപ്പൺ സ്പേസ് കിടക്കുകയാണല്ലേ?
അല്ല, ഞാൻ സ്വാഭാവികമായിട്ടും നമ്മൾ പറഞ്ഞല്ലോ, ഞങ്ങൾ എന്താണെന്നുള്ളത് കൂടി ആലോചിക്കട്ടെ. അവർ ഓരോ പാർട്ടികളുടെ അഭിപ്രായം.
മാറി നിൽക്കുന്നു, ഇനി മത്സരിക്കാനില്ല എന്നൊക്കെ ഉള്ള പതിവ് പല്ലവികൾ ആവർത്തിക്കുന്നു.
TN പ്രതാപനെതിരെ.
അല്ല, അദ്ദേഹത്തോട് ഇന്നലെ രാത്രി ഞാൻ സംസാരിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും പരാജയപ്പെടുമ്പോൾ ഉണ്ടാകുന്ന മാനസിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തെ പോലൊരു സീനിയർ നേതാവായിട്ടുണ്ട്. കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ് ശ്രീ മുരളീധരൻ. പാർട്ടിയുടെ നേതൃത്വം കൂട്ടായിട്ട് പറഞ്ഞിട്ട് ആണ് അദ്ദേഹം സമ്മതിച്ചിട്ടാണ് തൃശ്ശൂരിലേക്ക് സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരിക്കുന്നത്. അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളതിന്റെ സൂക്ഷ്മമായ പരിശോധന പാർട്ടി നടത്തുമെന്നുള്ളതിൽ സംശയമില്ല.
ഈ വേണ്ട.
അവിടെ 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 തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തോ സംഘടനാ രംഗത്തോ എന്തെങ്കിലുമൊക്കെ പിഴവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പിഴവുകൾ ഉടനടി പഠിച്ച് ആവശ്യമായ തിരുത്തൽ നടപടികൾ ഉണ്ടായിട്ടുണ്ട്.
ഈ രാഹുൽ ഗാന്ധി രണ്ട് മണ്ഡലത്തിൽ ജയിച്ചല്ലോ. ഇനിയിപ്പോ ഏത് മണ്ഡലത്തിലായിരിക്കും അദ്ദേഹത്തിന്റെ അങ്ങനെ എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ?
അപ്പോൾ ആ രാഹുൽ ഗാന്ധി മത്സരിച്ചില്ലെങ്കിലും രാഹുൽ ഗാന്ധി നിർത്തുന്ന ഒരാൾക്ക് അമേഠിയിൽ മത്സരിക്കാൻ കഴിയും. അദ്ദേഹം വളരെ സീനിയറായ നേതാവാണ് നമ്മുടെ.
എത്രയോ വർഷമായിട്ട് അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിച്ചവർക്ക് ഇപ്പൊ PCC പ്രസിഡന്റുമാരായിട്ടുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇപ്പൊ ഈ ഒരുപക്ഷെ സർക്കാർ രൂപീകരണം അല്ലെങ്കിൽ പ്രതിപക്ഷം, ശക്തമായ ഒരു പ്രതിപക്ഷം എന്നുള്ളതാണ് ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ രാഹുൽ ഗാന്ധി തന്നെ പ്രതിപക്ഷ നേതാവെന്നുള്ള സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത എത്രത്തോളം?
ഈ വക സാഹചര്യങ്ങളിലും കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അടുത്ത യോഗം കൂടും. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പിന്നെ പാർലമെന്ററി പാർട്ടി MP-മാരുടെ യോഗം ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ തീരുമാനമെടുക്കുന്ന ഫോറത്തിൽ വെച്ച് തീരുമാനിക്കും. എന്തായാലും ഒരു സംശയവും വേണ്ട, ഇനി അങ്ങോട്ടുള്ള കാലങ്ങൾ കോൺഗ്രസ് മുക്ത ഭാരതത്തിന്റെ അല്ല, കോൺഗ്രസ് ഉണർന്നെഴുന്നേക്കുന്ന ഭാരതത്തിൻ്റെതായിരിക്കും. എന്നതിൽ സംശയം വേണ്ട. അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ റിസൾട്ട് നിങ്ങൾക്ക് വ്യക്തമാകുന്ന കാര്യമാണ്. കോൺഗ്രസിന് പരമ്പരാഗതമായി കൈവിട്ടു പോന്നിരുന്ന പല ഘടകങ്ങളും ഇപ്രാവശ്യം കോൺഗ്രസ് തുണച്ചു എന്നുള്ളതാണ് UP-യിലെ തെരഞ്ഞെടുപ്പ് ഫലം പോലും തെളിയിക്കുന്നത് കൃത്യമായിട്ട്.
ഈ കേരളത്തിന് ഇടതിന് വീണ്ടും തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. എങ്ങനെയാണ് പ്രതികരണം?
അല്ല, അതവർ പരിശോധിക്കണം, ആത്മപരിശോധന. ഞങ്ങളിതൊക്കെ പറയുന്നതാണ്. അവരുടെയൊക്കെ അജണ്ട തെറ്റിപ്പോയി അവരുടെ പ്രചരണ രംഗത്ത്. അവർ കേരളത്തിലെ പ്രചരണ രംഗത്ത് ഏറ്റവും കൂടുതൽ ആക്രമിച്ചത് ആരെയായിരുന്നു? രാഹുൽ ഗാന്ധിയല്ലേ. DNA പരിശോധന പോലും നടത്തുന്ന ആളെ സപ്പോർട്ട് ചെയ്യല്ലേ മുഖ്യമന്ത്രി ചെയ്തത്? ശരിയായിരുന്നു. അവരുടെ ഫോക്കസ് എവിടെയായിരുന്നു കേരളത്തിൽ? ഒരു ദേശീയ ഇലക്ഷൻ നടക്കുമ്പോൾ കേരളത്തിലെ CPM-ന്റെ ഫോക്കസ് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും തീർക്കുക, ഇല്ലാതാക്കുക. ഇലക്ഷൻ മത്സരിക്കുമ്പോൾ ഞങ്ങളും ആം ആദ്മി പാർട്ടിയും തമ്മിൽ പഞ്ചാബിൽ മത്സരിച്ചു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ 7 സീറ്റിൽ ജയിച്ചു, അവർ 3 സീറ്റിൽ ജയിച്ചു. ഇതുപോലെ ബന്ധങ്ങൾ മലീമസമാക്കുന്ന രീതിയിൽ വ്യക്തിപരമായിട്ട് ഒരാളെ ടാർഗറ്റ് ചെയ്ത് ആക്ഷേപിച്ചിട്ടില്ല.
അത് കേരളത്തിലെ
ഇതെന്താണ്, ഏത് രീതിയിലുള്ള ആക്ഷേപമാണ് നടത്തിയത്? എനിക്ക് ഇപ്പോഴും സത്യത്തിൽ അത് BJP-ക്കാർ കഴിഞ്ഞ കുറെ നാളിലായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് രാഹുൽ ഗാന്ധി പപ്പു ആണെന്ന്. ഇപ്പൊ ആരാ പപ്പു എന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. ജനങ്ങളിത് മനസ്സിലാക്കുമല്ലോ കുറെ കഴിയുമ്പോൾ. കുറെ ദേശീയ മുഖ്യധാര മാധ്യമങ്ങളെന്ന് പറഞ്ഞു നടക്കുന്നവർ, അവരുടെയും ജോലി എന്തായിരുന്നു? ഡേ ആൻഡ് നൈറ്റ് ഒരാളെ ടാർഗറ്റ് ചെയ്ത് ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് കാര്യം ചെയ്തിട്ടാണ് അദ്ദേഹം? ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതിന്റെ ആ കോറസിൽ പിണറായി വിജയനും പങ്കെടുത്തില്ലേ? ആ കോറസിലായിരുന്നില്ലേ അദ്ദേഹവും?
മുഖ്യമന്ത്രിയുടെ നിലപാട് LDFന്റെ പരാജയത്തിന് കാരണമായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നിലപാട്
തീർച്ചയായിട്ടും അത് അവരുടെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ദേശീയ തലത്തിൽ ഞങ്ങളോട് ഏറ്റവും സഹകരിക്കുന്ന പാർട്ടിയാണ്. ഞങ്ങളുടെ കൂടെയാണ് ഇപ്പോൾ സിക്കാറിലെ MP Rahul ഗാന്ധിയുടെ പടം വെച്ച് വോട്ട് ചെയ്ത് വിജയിച്ച ആളാണ്. മധുര രണ്ട് കണ്ട. പക്ഷേ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ UDFന്റെ ഈ വൻ വിജയത്തിൽ അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ ചില്ലറയല്ല എന്നുള്ളതാണ് സത്യം.
ഈ മധ്യപ്രദേശിൽ എന്താ സംഭവിക്കുന്നത്? ഒരു ചലനം ഉണ്ടാക്കാൻ ഇത്തവണ സാധിക്കുമോ?
ദില്ലിയിലും
മധ്യപ്രദേശ്, ദില്ലി രണ്ട് സംസ്ഥാനങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന സംസ്ഥാനങ്ങളാണ്.
ബീഹാറും.
മധ്യപ്രദേശ്, ബീഹാറിലത്തെ സാഹചര്യം എന്താണെന്നുള്ളത് നമുക്ക് അവിടെ മറ്റു ചില സാഹചര്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ഇതുപോലെയല്ല മധ്യപ്രദേശും ഡൽഹിയിലുമാണ് നമുക്ക് ഒരു പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടാക്കാൻ കഴിയാതെ ആ നേട്ടം രണ്ട് സ്റ്റേറ്റുകളിലും ഉണ്ടാക്കിയിരുന്നെങ്കിൽ, അതുപോലെ ബീഹാറിലും കുറച്ചുകൂടെ നേട്ടം ഉണ്ടാക്കിയിരുന്നെങ്കിൽ ചിത്രം പൂർണ്ണമായിട്ടും മാറുന്നു.
മോദിയുടെ ഭൂരിപക്ഷം ഇത്ര ഇടിയുമെന്നുള്ളൊരു പ്രതീക്ഷ കോൺഗ്രസിനുണ്ടായിരുന്നു ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. നിങ്ങളാരും വിശ്വസിച്ചിട്ടില്ല. ഞങ്ങളുടെ PCC president Ajay റായിയെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുമ്പോൾ അദ്ദേഹം അത് ലോക്കലാണ്, ഏറ്റവും നല്ല ഫൈറ്ററാണ്. അദ്ദേഹം അവിടുത്തെ ട്രേഡ് യൂണിയൻ ബെൽറ്റുമായിട്ട് ബന്ധപ്പെട്ട റെയിൽവേ ജീവനക്കാരുമായൊക്കെ ബന്ധപ്പെട്ട് എത്രയോ വർഷക്കാലത്തെ ബന്ധമുള്ള ആളാണ്. അദ്ദേഹം ഞങ്ങളോട് പറയുമായിരുന്നു, ഈ സീറ്റ് ഞാൻ നിങ്ങൾക്ക് അഭിമാനകരമായിട്ടുള്ള പോരാട്ടം കാഴ്ചവെക്കുന്നു ഞങ്ങളോട് പറഞ്ഞിട്ട് തന്നെയാണ്. ആ സീറ്റിലേക്ക് വേറെ ചില ഓഫറൊക്കെ വന്നിരുന്നു, അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പക്ഷെ ഞങ്ങൾ ആദ്യമേ തന്നെ തീരുമാനിച്ചത് അതല്ല, അത് അദ്ദേഹം തന്നെയാണ് അവിടെ ഫൈറ്റ് ചെയ്ത ഏറ്റവും മിടുക്കനായ സ്ഥാനാർത്ഥി എന്നുള്ളത് മനസ്സിലാക്കി. UP-യിലെ ചലനങ്ങൾ പിന്നെ നമ്മുടെ മാധ്യമപ്രവർത്തകർ വന്നപ്പോഴൊക്കെ ഇന്ത്യൻ ബ്യൂറോക്രസിയുടെ മൊത്തം മെഷീനറിയും വാരാണസിയിലായിരുന്നു. ഇന്ത്യയിലെ മുഴുവൻ മുഖ്യമന്ത്രിമാരും BJP മുഖ്യമന്ത്രിമാരും അവിടെയായിരുന്നു. ഇത്രയും ഭീകരമായിട്ട് 7 ലക്ഷം വോട്ടിൽ കുറഞ്ഞൊരു ജയമില്ല എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഇന്നലെ രാത്രി അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരിക്കാൻ തോന്നുന്നു. ഇത്രയേറെ പിന്നെ വേറെ ആരാണെങ്കിലും രാഹുൽ ഗാന്ധിയുടെ വോട്ട് 50,000 കുറഞ്ഞ എന്തായിരുന്നു ഇവിടെ സ്ഥിതി? ഇന്ത്യൻ പ്രധാനമന്ത്രി ആദ്യത്തെ രണ്ടോ മൂന്നോ ഘട്ടം പിന്നിൽ പോകുന്ന അവസ്ഥ ഉണ്ടായിട്ട് പോലും അത് വാർത്തയാക്കാൻ പോലും ദേശീയ മുഖ്യധാര മാധ്യമങ്ങളില്ല. അത് വാർത്തയല്ല. രാഹുൽ ഗാന്ധി 500 വോട്ട് കുറഞ്ഞാൽ അപ്പോൾ വാർത്തയായിരിക്കും. ഞാൻ പറയുന്നതേ ഉള്ളൂ, ജനാധിപത്യത്തിന്റെ ശക്തി.
അടുത്തവണ തിരിച്ചു പിടിക്കുമോ?
ഇപ്പൊ കോൺഗ്രസ് തെറ്റ് ചെയ്താൽ അതിനെ വിമർശിക്കണം, അതിനെ പിന്നെ കറക്റ്റ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം. മീഡിയയുടെ റോൾ അതാണ്. ഞാൻ കേരള മീഡിയയെ കുറിച്ചല്ല ഈ പറയുന്നത്. ഇതിപ്പം അഡാനി തീരുമാനിച്ചാലേ മീഡിയ ചലിക്കുള്ളൂ എന്ന് വിചാരിച്ചാൽ എന്ത് ചെയ്യും ഈ രാജ്യത്ത്?
എക്സിറ്റ് പോളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഫലമാണ് വന്നത്. അപ്പോൾ.
എക്സിറ്റ് പോൾ എന്ന് പറഞ്ഞാൽ exit poll.
Are you in touch with JDU and TDP also? I don't know. BJP, India will.